competitive cracker ഒരുക്കുന്ന SET മലയാളം പരീക്ഷാ തയ്യാറെടുപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം വർഷങ്ങളായി നടന്നു വരുന്ന SET മലയാളം പരീക്ഷയിൽ ഏറ്റവും മികച്ച വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളവർ സിലബസ് അധിഷ്ഠിതമായി സമഗ്രമായ തലത്തിൽ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഒരു തപസ്യ എന്നോണം ഈ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളത് ഈ SET മലയാളം പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനായി പ്രാഥമികമായി വേണ്ടത് ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിശ്ചിതമായ ഒരു സിലബസ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ആ സിലബസ് നന്ന നന്നായി അറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടുക എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങൾ, അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കുക. ഏത് രീതിയിലാണ് സിലബസിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. വളരെ നിസ്സാരമാ എന്ന് തോന്നുന്ന ചോദ്യങ്ങൾ പോലും ചിലപ്പോൾ ആ ചോദ്യ പേപ്പറിൽ സ്ഥാനം പിടിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു വാക്കിൻ്റെ അർത്ഥമായിരിക്കും ചോദിക്കുക. ഒരു സിനിമാ ഗാനത്തിലെ ഒരു വരി തന്നിട്ട് അതിൽ നിന്ന് ഒരു പദം നിർദ്ദേശിച്ച് ആ പദത്തിൻ്റെ അർത്ഥം എന്താണ് എന്നായിരിക്കും ചോദിക്കുക. മുൻ വർഷങ്ങളിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുകോപം നീ. എന്താണ് ഇന്ദുകോപം എന്ന വാക്കിൻ്റെ അർത്ഥം എന്നുള്ളതാണ് ചോദ്യം. ആ പദത്തിൻ്റെ അർത്ഥം നാല് ചോയ്സിൽ ഒന്ന് മിന്നാമിനുങ്ങ് എന്നായിരിക്കും. ആ പദത്തിൻ്റെ കൃത്യമായ അർത്ഥം അറിഞ്ഞുകൂടാത്തവർക്ക് ശരിയായ ഉത്തരം നിർദ്ദേശിക്കുവാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അതുപോലെ നിസാരമെന്ന് തോന്നുന്ന പല ചോദ്യങ്ങളും ഇപ്പോൾ കുമാരനാശാൻ്റെ കരുണയിൽ നിന്ന് ഒരു വരി ഉദ്ധരിച്ചിട്ട് ആ വരിയിൽ സൂചിപ്പിക്കുന്ന ഒരു പദം, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന്, വിശ്വസനം സുഖികളെ വിജ്ഞരാക്കുന്നു. വിശ്വസനം സുഖികളെ വിജ്ഞരാക്കുന്നു. വിജ്ഞരാക്കുക എന്ന് പറഞ്ഞാൽ അറിവുള്ളവരാക്കി തീർക്കുക എന്നർത്ഥം. ചോദ്യം ഇതാണ്, വിശ്വസനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിശ്വസനം വിശ്വസനം എന്ന വാക്കിൻ്റെ അർത്ഥം ദുഃഖം എന്നാണ്.
ദുഃഖമാണ് എല്ലാവരെയും പാഠങ്ങൾ പഠിപ്പിക്കുന്നത് എന്നാണ് കുമാരനാശാൻ ഒരു താത്വികനെ പോലെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ നിസ്സാരമായ ചോദ്യങ്ങൾ പോലും നമുക്ക് ചോദ്യക്കടലാസിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ഇനിയും സാധ്യതയുള്ളതുമായ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. തെക്കൻ പാട്ടുകളുടെ നടുനായകം എന്ന് മഹാകവി ഉള്ളൂർ വിശേഷിപ്പിച്ച പാട്ട്. തെക്കൻ പാട്ടുകളുടെ ഗണത്തിൽ പല പാട്ടുകളുണ്ട്. ആ പാട്ടുകളാണ്, അതിൽ നാലെണ്ണമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവയിൽ മധ്യസ്ഥാനത്ത് നിലകൊള്ളുന്നത് എന്ന് ഉള്ളൂർ വിശേഷിപ്പിക്കുന്ന ഒരു കൃതിയുണ്ട്, ഒരു പാട്ടുണ്ട്. അതേതാണ് എന്നുള്ളതാണ് ചോദ്യം. കന്നഡിയാൻ പാട്ടുണ്ട്, ഉലകുട പെരുമാൾ പാട്ടുണ്ട്, അഞ്ചു തമ്പുരാൻ പാട്ടുണ്ട്, രാമകഥ പാട്ടുണ്ട്. ശരിയായ ഉത്തരം രാമകഥ പാട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളൂർ മഹാപണ്ഡിതനായ, കേരള സാഹിത്യ ചരിത്രം പല വാല്യങ്ങളിലായിട്ട് എഴുതിയിട്ടുള്ള മഹാപണ്ഡിതനായ ഉള്ളൂർ രാമകഥപ്പാട്ടിനെ വിശേഷിപ്പിക്കുന്നത് തെക്കൻ പാട്ടുകളുടെ നടുനായക സ്ഥാനം വഹിക്കുന്ന പാട്ട് എന്നുള്ളതാണ്. അപ്പോൾ so the correct answer is D, Ramakatha പാട്ട്. ഓക്കെ, സെക്കൻഡ്, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇടപ്പള്ളിയെ റൊമാൻറ്റിക് ഔട്ട്സൈഡർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? റൊമാൻറ്റിക് ഔട്ട്സൈഡർ. നാല് നിരൂപകരുടെ പേരിവിടെ നമുക്ക് കാണാം. മലയാള സാഹിത്യ വിമർശനവുമായിട്ട് ബന്ധപ്പെട്ട്, മലയാള നിരൂപണവുമായി ബന്ധപ്പെട്ട് നിങ്ങളറിയുന്ന പേരുകളാണ് ഇവയെല്ലാം. ശ്രദ്ധേയമായ സംഭാവനകൾ മലയാള സാഹിത്യ നിരൂപണ രംഗത്ത് നൽകിയിട്ടുള്ളവരാണ് ഈ നാല് പേരും. ഇവരിൽ ഒരാളാണ് ഇടപ്പള്ളി രാഘവൻ പിള്ളയെ. അകാലത്തിൽ സ്വന്തം ജീവിതത്തിന് അന്ത്യം കുറിച്ച, വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇരുപത്തിയേഴ് വയസ്സിൽ തന്നെ ആത്മഹത്യ ചെയ്ത ഇടപ്പള്ളി രാഘവൻ പിള്ളയെ റൊമാൻറ്റിക് ഔട്ട്സൈഡർ എന്ന് വിളിച്ചത് correct answer is K P Appan. K P അപ്പനാണ്, മുണ്ടശ്ശേരിയോ എം പി പോളോ രാജകൃഷ്ണനോ അല്ല അങ്ങനെ ഒരു വിശേഷണം ഇടപ്പള്ളിക്ക് കൽപ്പിച്ചിട്ടുള്ളത്. അത് കെ പി അപ്പനാണ്. Correct answer is K P Appan. Okay, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇതാ, കാച്ചിക്കുറുക്കിയ വാത്മീകി രാമായണം എന്ന് കണ്ണശ രാമായണത്തെ വിശേഷിപ്പിച്ചതാര്? ഇതാണ് ചോദ്യം. കാച്ചിക്കുറുക്കിയ കവിത എന്നൊരു വിശേഷണം വൈലോപ്പിള്ളി കവിതയെ സംബന്ധിച്ച് ശ്രീ പി എ വാര്യർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാച്ചിക്കുറുക്കിയ കവിത. ഇവിടെ കാച്ചിക്കുറുക്കിയ വാൽമീകി രാമായണം, വാൽമീകി രാമായണത്തെ ഉപജീവിച്ചാണ് കണ്ണശ രാമായണം എഴുതിയിട്ടുള്ളതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിനെ ആറ്റിക്കുറുക്കിയെടുത്ത് അതിൻ്റെ സത്തയായിട്ടുള്ള എല്ലാ ആശയങ്ങളും നഷ്ടപ്പെടാത്ത രീതിയിൽ കാച്ചിക്കുറുക്കിയാൽ എങ്ങനെയാണോ സത്തായിട്ടുള്ള കാര്യങ്ങൾ അവശേഷിക്കുന്നത്, അതേപടി വാൽമീകി രാമായണത്തിലെ സത്തായ കാര്യങ്ങൾ മുഴുവൻ അവശേഷിക്കുന്ന ആ രീതിയിൽ ആ കണ്ണശ രാമായണത്തെ അവതരിപ്പിച്ച എഴുതിയ ആ കണ്ണശന്മാരെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാൾ പറയുകയുണ്ടായി. അത് ആരാണെന്നുള്ളതാണ് ചോദ്യം. ഇവിടെ രാമചന്ദ്രൻ എന്നുള്ളിടത്ത് രാമചന്ദ്രൻ എന്നുള്ളിടത്ത് പുതുശ്ശേരി എന്നുകൂടി ചേർത്ത് നിങ്ങൾ വായിക്കണം. വെറും രാമചന്ദ്രനല്ല, രാമചന്ദ്രന്മാര് പലരുണ്ട്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നയാള് പുതുശ്ശേരി രാമചന്ദ്രനാണ്. പുതുശ്ശേരി രാമചന്ദ്രനാണ്. കണ്ണശ രാമായണത്തെക്കുറിച്ച് അതി ഗവേഷണപരമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുള്ള അദ്ദേഹം തന്നെയാണ് കാച്ചിക്കുറുക്കിയ വാൽമീകി രാമായണം എന്ന് കണ്ണശ രാമായണത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ, മറ്റു പലരും ഈ പറയുന്ന ഉള്ളൂരും മഹാകവി ഉള്ളൂരും ഇളംകുളം കുഞ്ഞൻപിള്ളയും ഡോക്ടർ കെ എം ജോർജും ഒക്കെ കണ്ണശ രാമായണത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ താന്താങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്, ഈ അഭിപ്രായം പറഞ്ഞത് പുതുശ്ശേരി രാമചന്ദ്രനാണ്. Okay, next question. Yes, നോക്കിയേ, മലയാളത്തിലെ പുരുഷഭേദ നിരാസം നിരാസമല്ല അഭാവമാണ് എന്ന് പറഞ്ഞതാരേ? യെസ്, മലയാളത്തിലെ പുരുഷഭേദ നിരാസം. ഇത് നമ്മൾ കേരളവാണിയുടെ ആറ് നയങ്ങളുടെ കൂടെ നമ്മൾ കേൾക്കുന്ന മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ആ പുരുഷഭേദ നിരാസം. ആ പുരുഷഭേദ നിരാസം മലനാട്ട് തമിഴിൽ സംഭവിച്ച് മലനാട്ട് തമിഴ് മലയാളമായിട്ട് പരിണമിച്ചു. അതോടൊപ്പം തന്നെ മറ്റു പല നയങ്ങളും പ്രവർത്തിക്കുകയുണ്ടായി. ആ നയങ്ങളാണ് ആറ് നയങ്ങളിൽ പെടുന്നത്. അപ്പൊ ആ ആ ആറ് നയങ്ങളെക്കുറിച്ചല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ മലയാളത്തിലെ പുരുഷഭേദ നിരാസം എന്ന് പറയുന്നത് പുരുഷഭേദത്തെ നിരസിക്കുന്നതല്ല, മലൈ മല എന്നിങ്ങനെയുള്ള, വിലൈ വില എന്നിങ്ങനെയുള്ള ഐകാരക്കുറുക്കമല്ല. അപ്പോ ആ ഐകാരക്കുറുക്കത്തിനും അപ്പുറത്ത് വന്താൻ എന്നതിനെ സൂചിപ്പിക്കുന്നത് പോലെ വന്താൾ എന്നത് വന്താർ എന്നിങ്ങനെയൊക്കെയുള്ള പുരുഷഭേദ സൂചകമായിട്ടുള്ള പദങ്ങൾ വന്നു എന്നതിലേക്ക് പോകുന്നത് പോലെ തന്നെ ക്രിയകൾ പുരുഷഭേദത്തെ സൂചിപ്പിക്കുന്ന പ്രത്യയങ്ങളെ ഒഴിവാക്കുന്നു എന്നുള്ള ഒരു നയം എ ആർ സൂചിപ്പിക്കുന്നുണ്ട്. അത് നിരാസമല്ല, പുരുഷഭേദ നിരാസത്തിലെ അഭാവമാണ്. പൂർവ ദ്രാവിഡ ഭാഷയിൽ അപ്രകാരമായിരുന്നോ എപ്രകാരമായിരുന്നോ ഉണ്ടായിരുന്നത് ആ സ്വഭാവം നിലനിർത്തുകയാണ് ചെയ്തത് എന്നുള്ള അർത്ഥത്തിൽ ഡോക്ടർ കെ എം ജോർജാണ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നോക്കിയേ, കാരികാരൂപത്തിൽ എഴുതിയ ആദ്യ മലയാള വ്യാകരണ ഗ്രന്ഥം ഏത്? കാരികാരൂപത്തിൽ എഴുതിയ, കാരിക രൂപം എന്ന് പറയുന്നത് സൂത്രങ്ങളുടെ രൂപത്തിലാണ്, അത് ഓർത്തിരിക്കാനൊക്കെയുള്ള എളുപ്പത്തിൻ്റെ രൂപത്തിലാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഒരു വ്യാകരണ നിയമത്തെ അവതരിപ്പിക്കുക കാരികാരൂപത്തിൽ. അങ്ങനെ ആദ്യമായി കാരികാരൂപത്തിൽ ഒരു വ്യാകരണ ഗ്രന്ഥം മലയാളത്തിൽ ഉണ്ടായത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. കേരളപാണിനീയം, മലയാഴ്മയുടെ വ്യാകരണം, ഇത് എ ആർ, ഇത് റവറൻ ജോർജ് മാത്തൻ, കേരള കൗമുദി, ലീലാതിലകം. യെസ്, ഈ പറയുന്നവയിൽ ഈ പറയുന്നവയിൽ കാരികാരൂപത്തിൽ എഴുതിയ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം കേരള കൗമുദിയാണ്. കേരള കൗമുദിയാണ്, കോവുണ്ണി നെടുങ്ങാടിയുടെ കേരള കൗമുദിയാണ് കാരികാരൂപത്തിൽ എഴുതിയ ആദ്യ മലയാള വ്യാകരണ ഗ്രന്ഥം. യെസ്, ഗാന്ധിജിയുടെ മരണത്തിൽ അനുശോചിച്ച് ഉള്ളൂർ രചിച്ച കാവ്യമേത്? ഗാന്ധിജിയുടെ മരണത്തിൽ അനുശോചിച്ച് മലയാളത്തിൽ ആ കാലഘട്ടത്തിലെ പല കവികളും കവിതകൾ എഴുതുകയുണ്ടായി. ആ ഉള്ളൂർ ഒരു കാവ്യം എഴുതി. ആ കാവ്യത്തിന്റെ പേരാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കിരണാവലി, ധാരാഹാരം, ശുദ്ധരിൽ ശുദ്ധൻ. ശുദ്ധരിൽ ശുദ്ധൻ വള്ളത്തോളിന്റെ കവിതയാണ്. ആ ചുടലക്കളം. ഇത് ശരിയായിട്ടുള്ള ഉത്തരം ആ ചുടലക്കളം എന്നുള്ളതാണ്. ആ ചുടലക്കളം. ഉള്ളൂർ മഹാത്മജിയുടെ വിയോഗത്തിൽ ദുഃഖിച്ച് അനുശോചിച്ച് എഴുതിയ കാവ്യമാണ് ആ ചുടലക്കളം. So the correct answer is A. Next question, Plato സങ്കല്പിച്ച ആദർശ രാഷ്ട്രം ഏത്? പ്ലേറ്റോ സങ്കല്പിച്ച ആദർശ രാഷ്ട്രം ഏത്? ഇയോൺ, അപ്പോളജി, റിപ്പബ്ലിക്, ലൈസിയം. ഇതൊക്കെ യവന ചിന്തകരായിട്ടുള്ള ഗ്രീക്ക് ചിന്തകരായിട്ടുള്ള പലർ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. അതിൽ ഈ അർത്ഥത്തിൽ ആദർശ രാഷ്ട്രം എന്നുള്ള അർത്ഥത്തിൽ പ്ലേറ്റോ സങ്കല്പിച്ച ഒരു പദമുണ്ട്. അതേതാണെന്നുള്ളതാണ്, അത് റിപ്പബ്ലിക് എന്നുള്ളതാണ്. ഈ റിപ്പബ്ലിക് എന്ന ഉത്തരം വരത്തക്ക രീതിയിൽ ഈ ചോദ്യം പ്ലേറ്റോയോട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു ചോദ്യം റിപ്പബ്ലിക്കിനോട് ബന്ധപ്പെട്ട് പലപ്പോഴായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട്. യെസ്, അപ്പൊ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം സി റിപ്പബ്ലിക് എന്നുള്ളതാണ്. തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയത് ആര്? ഇതാണ് അടുത്ത ചോദ്യം. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇത്. കാർത്തിക തിരുനാൾ മഹാരാജാവ്, ഉത്രം തിരുനാൾ, സ്വാതി തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ, ഈ നാല് പേര്. ഇവരിൽ അടിമത്ത സമ്പ്രദായം കേരളത്തിൽ നിർത്തലാക്കിയത്, നിയമം മൂലം നിരോധിച്ചത് ഇവരിൽ ആര് രാജാവാണ്, ഏത് രാജാവാണ് എന്നുള്ളതാണ് ഈ ചോദ്യം. കൃത്യമായ ഉത്തരം ബി ഉത്രം തിരുനാൾ എന്നുള്ളതാണ്. ഉത്രം തിരുനാൾ മഹാരാജാവാണ് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയത്. യെസ്, ശരിയായ ഉത്തരം ബി. അടുത്ത ചോദ്യം, ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്നും കണ്ടുകിട്ടിയ ആദ്യ ശാസനമേത് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് ഒട്ടേറെ ശാസനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ശാസനങ്ങളിൽ പെടുന്ന ഏറ്റവും പഴയ ശാസനം ചേര രാജാക്കന്മാരുടേതായിട്ട് കിട്ടിയ ആദ്യ ശാസനം ഇതാ ഇവിടെ പറയുന്ന സി വാഴപ്പള്ളി ശാസനം എന്നുള്ളതാണ് ശരിയായ ഉത്തരം. മറ്റു പല ശാസനങ്ങളും അവ കേരളത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ളവയാണ്. പക്ഷേ ഈ ചോദ്യത്തിന്റെ ഉത്തരം വാഴപ്പള്ളി ശാസനം സി എന്നുള്ളതാണ്. അടുത്ത ചോദ്യം ഇതാ, ഇത് ഭാഷാശാസ്ത്രത്തോട് ബന്ധപ്പെട്ട ഭാഷാശാസ്ത്രത്തിന്റെ ഒരു ഉപപഠന മേഖലയായ ഭാഷാഭേദ വിജ്ഞാനത്തോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഡയലക്ടോളജിയോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഇതാണ്: സമാന സ്വഭാവം പ്രദർശിപ്പിക്കുന്ന വ്യക്തിഭാഷകളുടെ സമന്വയത്തെ വിളിക്കുന്ന പേരെന്ത് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ആ ചോദ്യം മനസ്സിലാക്കണം. ഭാഷാഭേദം എന്ന് പറയുന്നത് ഇപ്പം ഒരു മാ ഭാഷ മാതൃഭാഷയായിട്ടുള്ളവർ മൂന്നര കോടി മലയാളികളുണ്ടെങ്കിൽ മൂന്നര കോടി മലയാളികളും മലയാളം സംസാരിക്കുമ്പോൾ അവരവരുടേതായ മലയാളമുണ്ട്. ഒരാൾ ഉച്ചരിക്കുന്ന മലയാളം മറ്റൊരാളുടെ ഉച്ചാരണത്തോട് ഒരുപക്ഷെ കൃത്യത പാലിക്കുന്നതാവണമെന്നില്ല, അല്ലേ? അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുമ്പം ഓരോ വ്യക്തിക്കും ഒരു ഭാഷയുണ്ട് എന്നുള്ളതാണ്. ആ ഭാഷയ്ക്കാണ് ആ ഭാഷയ്ക്കാണ് വ്യക്തിഭാഷ അഥവാ തന്മൊഴി എന്ന് പറയുന്നത്. വ്യക്തിഭാഷ അഥവാ തന്മൊഴി, ഇംഗ്ലീഷിൽ അതിന് ഇഡിയോലക്ട് എന്ന് പറയും. ഇഡിയോലക്ട്. അപ്പൊ ആ ഇഡിയോലക്റ്റാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഈ സെന്റൻസിന്റെ ആദ്യ ഭാഗത്ത് അതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. സമാന സ്വഭാവം പ്രദർശിപ്പിക്കുന്ന വ്യക്തിഭാഷകൾ, പല വ്യക്തിഭാഷകൾ ചേർന്നാണ് ഒരു ഭാഷാഭേദമുണ്ടാകുന്നത്.
അപ്പോൾ ഒരു സ്വതന്ത്ര ഭാഷയ്ക്കുള്ളിൽ പല ഭാഷാഭേദങ്ങൾ ഉണ്ടായിരിക്കും. ജാതി വ്യത്യാസമനുസരിച്ച്, ദേശവ്യത്യാസമനുസരിച്ച്, തൊഴിൽ വ്യത്യാസമനുസരിച്ച് ഒക്കെ ഒരു സ്വതന്ത്ര ഭാഷയ്ക്കുള്ളിൽ പല ഭേദങ്ങളും ഉണ്ടാകും. അപ്പോ ഒരു ഭാഷാഭേദം എന്ന് പറയുന്നത് അനേകം വ്യക്തി ഭാഷകളുടെ ഒരു സമൂഹമാണ് എന്ന് കാണുവാൻ സാധിക്കും. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം കൃത്യമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുവാൻ സാധിക്കും. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. സമാന സ്വഭാവം പ്രദർശിപ്പിക്കുന്ന വ്യക്തി ഭാഷകളുടെ എന്ന് പറയുമ്പോൾ അനേകം വ്യക്തി ഭാഷകളുടെ, അനേകം തന്മൊഴികളുടെ വ്യക്തി ഭാഷകളുടെ സമന്വയം അതേതാണ് എന്ന് ചോദിച്ചാൽ that is C, ഭാഷാഭേദം. അതാണ് ഭാഷാഭേദം. അപ്പോൾ ശരിയായ ഉത്തരം ഭാഷാഭേദം എന്നുള്ളതാണ്. തന്മൊഴി എന്ന് പറയുന്നത് വ്യക്തിഭാഷയ്ക്ക് പറയുന്ന വേറൊരു പേരാണ് കേട്ടോ. ഇതുള്ളത് ഇത് എ, ബി, ഡി എന്നിവ ഈ ചോദ്യത്തിന്റെ ഉത്തരമായി തീരുന്നില്ല. ഈ ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം സി, ഭാഷാഭേദം എന്നുള്ളതാണ്. അടുത്തത്, കാരകമില്ലാത്ത വിഭക്തി ഏത്? കാരകമില്ലാത്ത വിഭക്തി, കാരകമില്ലാത്ത വിഭക്തി ഏത്? ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഉത്തരമറിയാവുന്ന ഒരു ചോദ്യമാണ്. വ്യാകരണത്തോട് ബന്ധപ്പെട്ട ഒന്നാണ്. കാരകമില്ലാത്ത വിഭക്തി നിർദ്ദേശിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അർത്ഥവ്യത്യാസത്തിന് കാരണമാകുന്ന സ്വനത്തിന് പറയുന്ന പേര്, ഇത് ഭാഷാശാസ്ത്രത്തോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഭാഷാശാസ്ത്രം എന്ന് പറയുന്നത് ഭാഷയെ സംബന്ധിക്കുന്ന ശാസ്ത്രീയ പഠനമാണ്. Linguistics is the scientific study of language എന്നുള്ളതാണ്. ഭാഷയെ വ്യത്യസ്ത തലങ്ങളിൽ പഠനവിധേയമാക്കുന്ന ഒരു മേഖലയാണ് ഭാഷാശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഭാഷയിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള തലമെന്ന് പറയുന്നത് ഏകകം പഠന യൂണിറ്റ്, ഭാഷയുടെ പഠന യൂണിറ്റ് എന്ന് പറയുന്നത് ഭാഷണ ശബ്ദമാണ്. ആ ഭാഷണ ശബ്ദത്തിന് പറയുന്ന പേരാണ് ഭാഷാശാസ്ത്ര പഠന രംഗത്ത് സ്വനം എന്ന് പറയുന്നത് കേട്ടോ, സ്വനം എന്ന് പറയുന്നത്. പക്ഷേ ഒരു സ്വനം അർത്ഥഭേദത്തിന് കാരണമായി തീരുമ്പോൾ അതിനെ സ്വനിമം എന്ന് വിളിക്കും. ഈ ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം ഡി, സ്വനിമം എന്നുള്ളതാണ്. ഇപ്പൊ കരി എന്നും കറി എന്നും രണ്ട് പദങ്ങൾ സങ്കല്പിക്കുക. ഈ രണ്ട് പദങ്ങളുടെ അർത്ഥവ്യത്യാസത്തിന് കാരണമായി തീരുന്ന സ്വനങ്ങൾ എന്ന് പറയുന്നത് ര, റ എന്നിവയാണ്. കരി, കറി. ബാക്കി എല്ലാ ശബ്ദങ്ങളും ഭാഷണ ശബ്ദങ്ങളും സമാനമാണ്, ഒന്ന് തന്നെയാണ് കരി, കറി എന്നീ പദങ്ങളിൽ. അപ്പം ര, റ എന്നീ ശബ്ദങ്ങൾ ആ പദങ്ങളിൽ അർത്ഥവ്യത്യാസത്തിന് കാരണമായി തീരുന്നത് കൊണ്ട് ആ സ്വനങ്ങളെ ര, റ എന്നിവയെ സ്വനിമങ്ങൾ സ്വനിമങ്ങൾ എന്ന് വിളിക്കാം. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. അർത്ഥവ്യത്യാസത്തിന് കാരണമാകുന്ന സ്വനത്തിന് പറയുന്ന പേര് സ്വനിമം എന്നാണ്. ഒരു ചോദ്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അത് വ്യാകരണത്തോട് ബന്ധപ്പെട്ട ഒന്നാണ്. മിടുക്ക് ഏത് നാമവിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതാണ്. മിടുക്ക് ഇവിടെ നാല് തരം നാമങ്ങളെ കുറിച്ച് പറയുന്നു. ക്രിയയിൽ നിന്ന് രൂപങ്ങൾ, ക്രിയാനാമം, ഗുണനാമം, മേയനാമം, സർവനാമം. ഇതിലേതാണ്? ഇത് ഗുണനാമമാണ് എന്ന് പ്രാഥമിക നിരീക്ഷണത്തിൽ തന്നെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. മിടുക്ക് എന്ന് പറയുന്നത് ഒരു ഗുണമാണ്. അതുകൊണ്ട് ഈ പദം ഒരു ഈ പദം ബി ഗുണനാമത്തിൽ പെടുന്ന ഒന്നാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ഒറ്റ കാര്യം കൂടി. ചങ്ങമ്പുഴ കവിതകളെ മിഠായി കവിതകൾ എന്ന് വിശേഷിപ്പിച്ചതാര്? ആ കണ്ട, ചങ്ങമ്പുഴ കവിതകളെ മിഠായി കവിതകൾ, മധുരിക്കുന്ന കവിതകൾ, മധുരിക്കുന്ന കവിതകൾ, മാ മാധുര്യത്തെ നുണഞ്ഞിറക്കാൻ എത്രമാത്രം നാം താല്പര്യപ്പെടുന്നുവോ അതുപോലെ മലയാളികൾ ആ കവിതകൾ രുചിച്ചറിയുന്നതിന് താല്പര്യപ്പെട്ടു. മിഠായി കവിതകൾ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ഈ നാല് നിരൂപകരിൽ ആരാണ് എന്നുള്ളതാണ്. പി കെ നാരായണപിള്ള, കേസരി, മുണ്ടശ്ശേരി, മാരാർ. ഇവരില് പി കെ നാരായണപിള്ളയാണ് ചങ്ങമ്പുഴ കവിതകളെ മിഠായി കവിതകൾ എന്ന് വിളിച്ചിട്ടുള്ളത്. Okay, yes. അരങ്ങിലെ അരങ്ങിലെ മത്സ്യഗന്ധികൾ ആരുടെ നാടകമാണ്? അരങ്ങിലെ മത്സ്യഗന്ധികൾ. നാല് വനിതാ എഴുത്തുകാരുടെ പേരുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. അവരിൽ ആദ്യം സൂചിപ്പിക്കുന്ന സജിത മഠത്തിൽ എന്ന അഭിനേത്രിയുടെ നാടകരചയിതാവിൻ്റെ നാടകമാണ് അരങ്ങിലെ മത്സ്യഗന്ധികൾ. So the correct answer is A, Sajitha Madathil. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ നടക്കുന്ന സെറ്റ് പരീക്ഷയിലേക്കുള്ള പുതിയ ബാച്ചുകളുടെ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് മടിക്കാതെ പഠിച്ചു തുടങ്ങാം, പഠിച്ച് നേടാം. Set Astra three point zero English, Hindi, Malayalam, physics, chemistry, botany, zoology, maths, commerce, economics, history ഇവയുടെ ജനറൽ പേപ്പറും അതോടൊപ്പം തന്നെ തിയറി പേപ്പറും competitive cracker നിങ്ങളെ പരിശീലിപ്പിക്കുന്നു. നമുക്ക് വൈകാതെ തന്നെ പഠിച്ചു തുടങ്ങാം. Special features, live sessions, recorded classes, P D F notes, special mentorship, weekly exams, ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളോടുകൂടിയാണ് competitive cracker set July പരീക്ഷ ഉള്ള എല്ലാ പരിശീലന ഏർപ്പാടുകളും ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈകാതെ നിങ്ങൾ കടന്നു വരിക, ഈ പരിശീലന പദ്ധതിയുടെ ഭാഗമായി തീരുക. ഉന്നത വിജയം SET പരീക്ഷയിൽ നേടിയെടുക്കുന്നതിന് വേണ്ടി competitive cracker എന്നും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാവർക്കും നന്ദി.